ട്രാൻസ്ഫർ വിൻഡോ അവസാനിച്ചു, എന്നിട്ടും വിദേശ താരങ്ങളുടെ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കാതെ ബ്ലാസ്റ്റേഴ്സ്. കളി തോറ്റതിനു പിന്നാലെ അർജന്റീന ക്ലബിനെതിരെ ചെന്നൈയിന്റെ കയ്യാങ്കളി. വീഡിയോ ഇതാ. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ സീസൺ മുന്നോടിയായുള്ള ട്രാൻസ്ഫർ വിൻഡോ അവസാനിച്ചിരിക്കുകയാണ്. ഈയൊരു ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് മികച്ച പ്രകടനമാണോ കാഴ്ചവെച്ചിരിക്കുന്നതെന്ന് സംശയമാണ്. ട്രാൻസ്ഫർ വിൻഡോ കഴിഞ്ഞിട്ടും ഇതുവരെ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്നും ക്വാമെ പെപ്രയാണോ ജൗഷുവ സോട്ടിരിയോയാണോ ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിനൊപ്പം തുടരുക എന്നതിൽ ബ്ലാസ്റ്റേഴ്സ് നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഇരുവരെയും ബന്ധപ്പെട്ട് ഒട്ടേറെ അഭ്യൂഹങ്ങളായിരുന്നു സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. പെപ്രയെ ലോണിൽ പറഞ്ഞേക്കാനും സോട്ടിരിയോയെ ഓഫ്ലോഡ് ചെയ്യാനുമായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യഘട്ട നീക്കങ്ങൾ എന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ പിന്നീട് pepra പോലത്തെ പ്രൊഫൈലുള്ള താരത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ക്ലബ്ബുകളെ കണ്ടെത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചില്ല എന്നും റിപ്പോർട്ടുകൾ വന്നു. എന്നിരുന്നാലും ഇരുവരുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ തന്നെ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും പഴക്കമേറിയ ഫുട്ബോൾ ടൂർണമെന്റ് ആയ ഡ്യൂറന്റ് കപ്പ് ടൂർണമെന്റിൽ ശക്തരായ മോഹൻ ബഗാനെ വീഴ്ത്തി കിരീടമണിഞ്ഞിരിക്കുകയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. വളരെയധികം വാശിയേറിയ ഫൈനൽ മത്സരത്തിന്റെ നിശ്ചിത സമയം ഇരുടീമുകളും സമനില പാലിച്ചതോടെ മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീളുകയായിരുന്നു. തുടർന്ന് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വിജയം നേടി. അതേസമയം ബൌസാഹെബ് ബന്ദോദ്കർ ട്രോഫി മത്സരം അർജന്റീന ക്ലബിനോട് പരാജയപ്പെട്ടതിനുശേഷം കയ്യാങ്കളിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ് ചെന്നൈയിൻ എഫ് സി. മത്സരം എതിരില്ലാത്ത രണ്ടു ഗോളുകൾക്ക് പരാജയപ്പെട്ടതിനുശേഷമാണ് ചെന്നൈയിൻ എഫ് സി എതിർ ടീമിനെ നേരിട്ടത്. മത്സരം വിജയിച്ചതിനുശേഷം ആഘോഷം നടത്തുന്ന അർജന്റീന ലീഗ് ടീമായ ഡിഫൻസ ജസ്റ്റീഷ്യയുടെ റിസർവ് ടീമിനോടാണ് ചെന്നൈയിൻ താരങ്ങൾ മുട്ടിയത്. മത്സരത്തിനുശേഷം കയ്യാങ്കളിയിലേക്ക് നീങ്ങുന്ന വീഡിയോ താഴെ കൊടുക്കുന്നു. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.